തൊഴിലുറപ്പ് പദ്ധതി അട്ടിമറിച്ച് കേന്ദ്ര സർക്കാർ സംസ്ഥാനങ്ങളെ വരിഞ്ഞു മുറുക്കുകയാണെന്ന് ആർ ജെ ഡി സംസ്ഥാന ജനറൽ സെക്രട്ടറി വി കുഞ്ഞാലി പറഞ്ഞു. മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതി അട്ടിമറിക്കുന്ന കേന്ദ്ര ഗവൺമെന്റ് നീക്കത്തിനെതിരെയും പുതിയ ലേബർ കോഡിനെതിരെയും ആർ ജെ ഡി തിരുവമ്പാടി നിയോജക മണ്ഡലം കമ്മിറ്റി മുക്കം പോസ്റ്റ് ഓഫീസിന് മുമ്പിൽ നടത്തിയ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതി അട്ടിമറിക്കുന്നതിലൂടെ സംസ്ഥാനങ്ങളുടെ സാമ്പത്തിക ശേഷി നിർവീര്യമാക്കി വികസന വഴികളിൽ തടസ്സം തീർക്കുന്ന മോദി സർക്കാരിനെതിരെ ജനകീയ സമര കൂട്ടായ്മകൾ രാജ്യമെമ്പാടും ഉയർന്നു വരണമെന്ന് ആർ ജെ ഡി സംസ്ഥാന ജനറൽ സെക്രട്ടറി വി കുഞ്ഞാലി പറഞ്ഞു. പദ്ധതി അട്ടിമറിച്ച് സംസ്ഥാനങ്ങളെ സാമ്പത്തിക പ്രതിസന്ധിയിലാക്കുകയാണ് കേന്ദ്ര സർക്കാരെന്നും അദ്ദേഹം പറഞ്ഞു. മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതി അട്ടിമറിക്കുന്ന കേന്ദ്ര ഗവൺമെന്റ് നീക്കത്തിനെതിരെയും പുതിയ ലേബർ കോഡിനെതിരെയും ആർ ജെ ഡി തിരുവമ്പാടി നിയോജക മണ്ഡലം കമ്മിറ്റി മുക്കം പോസ്റ്റ് ഓഫീസിന് മുമ്പിൽ നടത്തിയ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മഹാത്മാഗാന്ധിജിയുടെ ഗ്രാമസ്വരാജ്, ഡോക്ടർ രാമമനോഹർ ലോഹിയയുടെ ഭൂസേന തുടങ്ങിയ ആശയങ്ങൾ, ആ ആശയങ്ങളുടെ അടിസ്ഥാനത്തിൽ പ്രഖ്യാപിക്കപ്പെട്ടൊരു പദ്ധതി രാജ്യം മുഴുവൻ സ്വാഗതം ചെയ്യപ്പെട്ടു. കഴിഞ്ഞ മൻമോഹൻ സിംഗ് ഗവൺമെൻറ്റിൻ്റെ, മോഡി ഗവൺമെൻറ്റിൻ്റെ കാലഘട്ടം വരെ, ഈ കഴിഞ്ഞ വർഷം വരെ ആ പദ്ധതിയെ ഞെരുക്കിക്കൊല്ലാൻ വേണ്ടി അതിൻ്റെ തൊഴിൽ ദിനങ്ങൾ കുറച്ചു, അതിനെ പതുക്കെ പതുക്കെ ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങളായിരുന്നു നരേന്ദ്രമോദിയുടെ ഗവൺമെൻറ് സ്വീകരിച്ചിരുന്നത്. ഇന്നിപ്പോൾ പൂർണ്ണമായും സംസ്ഥാന ഗവൺമെൻറ്റുകളുടെ വിഹിതവും കൂടി വേണം, നാൽപ്പത് ശതമാനം വിഹിതം സംസ്ഥാന ഗവൺമെൻറ് നൽകണം എന്ന് പറഞ്ഞുകൊണ്ട് പുതിയ നിബന്ധനകൾ വെച്ച് ആ പദ്ധതിയെ ക്രമേണ ക്രമേണ ഇല്ലാതാക്കുവാനുള്ള പരിപാടികളാണ് കേന്ദ്ര ഗവൺമെൻറ് എടുത്തുകൊണ്ടിരിക്കുന്നത്.
ജില്ലാ സെക്രട്ടറി വിൽസൺ പുല്ലുവേലിൽ ചടങ്ങിൽ അധ്യക്ഷനായി. ഇളമന ഹരിദാസ്, ഗോൾഡൻ ബഷീർ, സുബൈർ അത്തൂളി, നിയോജക മണ്ഡലം സെക്രട്ടറി മാത്യു മങ്കരയിൽ, മനോജ് മൂത്തേടത്ത്, A P Moyin, V V John, Rajesh Pottiyil തുടങ്ങിയവർ സംസാരിച്ചു. നേരത്തെ ധർണയ്ക്ക് മുന്നോടിയായി മുക്കം ടൗണിലൂടെ നിരവധി പ്രവർത്തകർ പങ്കെടുത്ത പ്രകടനവും നടന്നു. ജിൽസ് അഗസ്റ്റിൻ, ജോർജ് വർഗീസ്, നജീബ് കരിപ്പൊടി, മുഹമ്മദ് കുട്ടി പുളിക്കൽ തുടങ്ങിയവർ നേതൃത്വം നൽകി.
സിന്ദാബാദ്. ഇൻക്ലാബ് സിന്ദാബാദ്. ഇൻക്ലാബ് സിന്ദാബാദ്. ഇൻക്ലാബ് സിന്ദാബാദ്.
സി ടി വി പ്രാദേശിക വാർത്ത, മുക്കം.